നമസ്കാരം. Teacher's Mentors യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് കുറച്ച് വർണ്ണകങ്ങളും ആ വർണ്ണകങ്ങൾ നൽകുന്ന നിറങ്ങളും നിങ്ങൾക്ക് മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് വർണ്ണകങ്ങളുടെ പേരെ നമ്മൾ പറയുന്നുള്ളൂ. ആ ഒരു മൂന്നോ നാലോ വർണ്ണകങ്ങളും ആ ഒരു വർണ്ണങ്ങൾ നൽകുന്ന നിറത്തിനെക്കുറിച്ചും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നോക്കി പോവാം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ മൂന്ന് വർണ്ണകങ്ങളാണ് നോക്കുന്നത് എന്ന് പറഞ്ഞു. ആദ്യത്തെ വർണ്ണകമെന്ന് പറയുന്നത് ആന്തോസയാനിനാണ്. ആന്തോസയാനിൻ നൽകുന്നത് ചുവപ്പ് നിറമാണ്, അല്ലെങ്കിൽ ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമെന്ന് പറയുന്നത് ആന്തോസയാനിനാണ്. ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകം ആന്തോസയാനിൻ. രണ്ടാമത്തേതായിട്ടുള്ള വർണ്ണകം കരോട്ടിനാണ്. കരോട്ടിൻ നൽകുന്ന നിറമെന്ന് പറയുന്നത് ഓറഞ്ചാണ്. കരോട്ടിൻ നൽകുന്ന നിറം ഓറഞ്ച്. ഓറഞ്ച് നിറം നൽകുന്ന വർണ്ണകം ഏത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എന്തായിരിക്കും? കരോട്ടിൻ ആയിരിക്കും. മൂന്നാമതായിട്ട് നമ്മളിവിടെ പറയാൻ പോകുന്നത് സാന്തോഫിൽ എന്നുള്ള വർണ്ണകമാണ്. സാന്തോഫിൽ നൽകുന്ന നിറം ഏതാണെന്ന് ചോദിച്ചാൽ മഞ്ഞയാണ്. അപ്പോൾ മഞ്ഞ നിറം നൽകുന്ന വർണ്ണകം ഏത് എന്ന് ചോദിച്ചാൽ അത് സാന്തോഫിലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. നിറവും വർണ്ണകവും ഒന്നുകൂടി പറയാം. ചുവപ്പ് നിറം ആന്തോസയാനിൻ എന്ന വർണ്ണകം, ഓറഞ്ച് നിറം കരോട്ടിൻ എന്ന വർണ്ണകം, മഞ്ഞ നിറം സാന്തോഫിൽ എന്നുള്ള വർണ്ണകം. മൂന്നെണ്ണവും വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. വീഡിയോ ഇതുപോലുള്ള നമ്മൾ ചെറിയ ചെറിയ ടോപ്പിക് എടുത്ത് വീഡിയോകൾ ചെയ്യാറുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.